നമസ്കാരം. ഞാനെൻ്റെ കൗൺസിലിംഗ് ജീവിതത്തിൽ കൂടുതലും ജോലി ചെയ്തിട്ടുള്ളത് കോളേജസിലും പാർട്ട് ടൈമായിട്ടാണ്. എങ്കിൽ പോലും കൂടുതലും ജോലി ചെയ്തിട്ടുള്ളത് പാർട്ട് ടൈമായിട്ട് കോളേജസിലും സ്കൂൾസിലുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ടീനേജ് ലെവലിൽ നമുക്ക് എത്രത്തോളം പേരൻസിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നും പിന്തുണ കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയണം എന്നെപ്പോഴും എനിക്ക് തോന്നും. ഒരു എക്സാമ്പിൾ പറയാം. ഞാനൊരു ക്യാമ്പസിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ വാലൻറ്റൈൻസ് ഡേ വന്നു. അപ്പം പണ്ടത്തെ കാലത്തൊന്നും ഈ വാലൻറ്റൈൻസ് ഡേ ഒന്നുമില്ല. ഇപ്പോൾ കുറച്ച് നാളായല്ലേ ഉള്ളൂ വാലൻറ്റൈൻസ് ഡേ ഒക്കെ ഇങ്ങനെ ആഘോഷിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം കുട്ടികളൊരു തമാശയ്ക്ക് അവിടെ ഒരു പെട്ടി കൊണ്ടുവച്ചു. അതായത് അതിനകത്തിൽ ആർക്ക് വേണമെങ്കിലും ലവ് ലെറ്റേഴ്സ് കൊണ്ട് ഇടാം, ആർക്ക് വേണമെങ്കിലും ആരോട് വേണമെങ്കിലും പ്രണയം അതിനകത്തിൽ തമാശയായിട്ടും സീരിയസ് ആയിട്ടും ഒക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ വാലൻറ്റൈൻസ് ഡേ കഴിഞ്ഞു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കൗൺസിലിംഗ് ടീച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിരിക്കും, മറ്റുള്ളവരെക്കാളും നമ്മുടെ അടുത്ത് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിരിക്കും. കാരണം സബ്ജക്ട് ടീച്ചേഴ്സ് അല്ലല്ലോ, നമ്മളെ പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ക്യാബിനിലിരുന്നപ്പോൾ ഒരു നാല് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നു, നാല് പെൺകുട്ടികൾ. അപ്പോൾ അതിൽ മൂന്ന് കുട്ടികൾക്കും ലവ് ലെറ്റർ കിട്ടി, പെട്ടിയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടി മാത്രം അവൾക്ക് കിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, മോക്കൊന്നും കിട്ടിയില്ലേ? അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ ഭയങ്കര തമാശയൊക്കെ ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് ഇവർ പോയി. ഇവർ പോയി കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി മാത്രം വന്നു. വന്നിട്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത പോലെ അവൾ ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇവർ മൂന്ന് പേരുടെയും നാല് ഞങ്ങൾ നാല് പേരുള്ളൊരു ഗ്രൂപ്പിൽ ഇവർക്ക് മൂന്ന് പേർക്കും ലവ് ലെറ്റർ കിട്ടി, പക്ഷേ എനിക്ക് മാത്രം കിട്ടിയില്ല, ഞാൻ അത്രയ്ക്ക് മോശമാണോ ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമായി. നമുക്ക് സാധാരണഗതിയിലൊന്ന് ആലോചിച്ചാൽ മതി, നമ്മളിങ്ങനത്തെ ഒരു പ്രശ്നം നമ്മളുടെ കുഞ്ഞുങ്ങളിപ്പം വീട്ടിൽ വന്ന് പറയുക, എല്ലാവർക്കും ലവ് ലെറ്റർ കിട്ടി എനിക്ക് മാത്രം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ആഹാ കൊള്ളാലോ, പഠിക്കാനല്ലേ പോകേണ്ടത്, ലവ് ലെറ്റർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നാണം ഉണ്ടോ നിനക്ക്, അങ്ങനെയല്ലേ നമ്മൾ ചോദിക്കുന്നത്. അവരുടെ പ്രായത്തിൽ അതൊരു വലിയ കാര്യമാണ്. ഈ അടുത്ത് അതുപോലെ അപ്പം ഞാൻ അത് ആ കേസ് പറഞ്ഞ് തീർക്കട്ടെ. അപ്പം ഞാനത് പിന്നെ അവളുടെ അടുത്ത് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിലൊന്നും വലിയ കാര്യമില്ല, ഇത് മീൻസ് ഇതൊരു തമാശയായിട്ട് കണ്ട അവർ സീരിയസ്ലി അവരാരെയും പ്രപ്പോസ് ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സെറ്റാക്കിയെങ്കിൽ അവളുടെ ഉള്ളിൽ ആ ഒരു വിഷമമുണ്ട്. അപ്പം അവൾ തീരെ മെലിഞ്ഞിട്ടാണ്, അട്രാക്റ്റീവ് അല്ല. അപ്പം ആ പ്രായത്തിൽ കുട്ടികൾക്ക് അതൊക്കെ പ്രശ്നമാണ്. നമ്മളെന്താ പറയുന്നത്, ഇപ്പം നിങ്ങൾ പഠിക്കാനുള്ള സമയമാണ്, പഠിക്കുക, നല്ല ജോലി വാങ്ങിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർക്കിതൊക്കെ വലിയ കാര്യം തന്നെയാണ് ആ പ്രായത്തിൽ. ഈ അടുത്ത് ഇതുപോലൊരു അച്ഛനും അമ്മയും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നപ്പോൾ പുറത്തുനിന്നൊന്നുമല്ല, അവർ തന്നെ ഈ മൂത്ത കുട്ടിയെയും ഇളയ കുട്ടിയെയും തമ്മിൽ വല്ലാണ്ട് കമ്പയർ ചെയ്യുന്നത്, എൻ്റെ മുന്നിൽ വെച്ച് തന്നെ വല്ലാണ്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അതിലും അവർ പറയുന്നുണ്ട്, പണ്ടൊക്കെ നല്ല നിറം ഉണ്ടായിരുന്നു, ഇപ്പം ഈ പറഞ്ഞ കണക്ക് വെയിലത്ത് പോയി കളിയും എല്ലാം കൂടെ ആയിട്ട് ആകെ ഇരുണ്ടിട്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ മറ്റേ കുട്ടി നല്ല ഫെയറാണ്. ഒരു പതിനാറ് വയസ്സിലെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കമൻസ് കിട്ടുമ്പോൾ അതിനെ അത് നന്നായിട്ട് ബാധിക്കും. ശരി, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, പഠിക്കേണ്ട സമയമാണ്, പഠിക്കണം. പക്ഷേ അതുപോലെ തന്നെ അവർ കോൺഷ്യസ് ആണ് അവരുടെ അപ്പിയറൻസിനെ പറ്റിയിട്ടും. അത് നമുക്ക് ഒരു കാര്യം പറഞ്ഞ് തള്ളി മാറ്റാൻ പറ്റത്തില്ല. അതിന് വേണ്ടുന്ന സപ്പോർട്ട് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് അങ്ങനെയുള്ള വിഷമങ്ങൾ. അപ്പോൾ അത് എന്തും പറയാനുള്ളൊരു ഒരു ഫ്രീഡം നമുക്ക് വരണം. ഒരിക്കലും നമുക്ക് പേരൻസിന് അമ്മയ്ക്ക് അമ്മയാണ് മകളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അമ്മയ്ക്ക് ഒരിക്കലും ബെസ്റ്റ് ഫ്രണ്ടൊന്നും ആവാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ മകൾക്ക് ഞാൻ അമ്മയാണ്, ഞാൻ ഒരിക്കലും അവളുടെ കൗൺസിലർ ആവാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ കുട്ടികൾക്കും ഞാൻ കൗൺസിലറായിരിക്കും, പക്ഷെ എൻ്റെ മകൾക്ക് ഞാൻ അമ്മ മാത്രമാണ്. പക്ഷേ അവൾക്ക് എന്തും പറയാനൊരു സ്പേസ് എനിക്ക് കൊടുക്കാൻ പറ്റും, അത്രയാണ്. ആ ഒരു സ്പേസ് കൊടുത്താൽ മതി, ആ ഒരു ക്വാളിറ്റി ടൈം കൊടുത്താൽ മതി.